messi വരുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരു താൽക്കാലിക ഉത്തരമായിട്ടുണ്ട്. മെസ്സിയും അർജന്റീന ടീമും ഈ വർഷം കേരളത്തിലേക്ക് വന്നേക്കില്ല. മെസ്സി കേരളത്തിലെത്താനുള്ള സാധ്യത മങ്ങിയതായാണ് കായിക മന്ത്രിയുടെ ഓഫീസ് നൽകുന്ന സൂചന. കരാർ പ്രകാരമുള്ള സമയക്രമം പാലിക്കാൻ കഴിയാത്തതാണ് പ്രശ്നമായത്. ഒക്ടോബറിൽ അർജന്റീന ടീം കേരളത്തിൽ വരും എന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, അതൊരു സൂചന മാത്രമാണോ ഈ വർഷം മെസ്സി കേരളത്തിലേക്ക് എത്തില്ല എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
ഈ വർഷം എത്താനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്തയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ വാർത്ത കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നയാൾ സൈഫുദ്ദീൻ PC ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മെസ്സി ഫാൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഇപ്പോൾ എന്നോട് സംസാരിക്കുന്ന സൈഫുദ്ദീൻ PC ആണ്. സൈഫുദ്ദീൻ മെസ്സിയെക്കുറിച്ച് എഴുതുന്ന വാചകങ്ങൾ, മെസ്സിയെക്കുറിച്ച് എഴുതിയ റിപ്പോർട്ടുകൾ എപ്പോഴും നമുക്ക് രോമാഞ്ചം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ കണ്ടിട്ടുണ്ട്, മെസ്സിയെ നേരിട്ട് സൈഫുദ്ദീൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്നില്ല അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുന്നില്ല എന്ന് കേൾക്കുമ്പോൾ വിഷമമുണ്ടാവുന്ന ആൾ സൈഫുദ്ദീൻ ആയിരിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയാം. കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട് ചില കരാർ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നത്. കാരണം അത് കൃത്യസമയത്ത് അവരുമായി നേരത്തെ ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ കൃത്യസമയത്ത് ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ടായിരുന്നു. പണം കൊടുക്കുന്നതും മറ്റ് നടപടിക്രമങ്ങളും പാലിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പൈസ നൽകിയിട്ടുണ്ട്, ഇതിന്റെ സ്പോൺസർമാർ അതിന്റെ പണം നൽകിയിട്ടുണ്ട്. ആ പണം നൽകിയിട്ടുണ്ട് എങ്കിലും അത് കരാർ ലംഘനം ഉണ്ടായ പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് ഈ വർഷം വരേണ്ടതില്ല എന്ന നിലപാടിലേക്ക് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇന്ത്യയിലേക്ക് മെസ്സി എത്തുന്നുണ്ട്. ഈ വർഷം ഡിസംബർ 12 മുതൽ 15 വരെ ഈ കൊൽക്കത്ത, മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ മെസ്സി ഒരു സ്വകാര്യ ഏജൻസിയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് ചേരില്ല. ഒക്ടോബർ മാസമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസമോ നവംബർ മാസമോ ഒക്കെ അദ്ദേഹം എത്തിച്ചേരും എന്നുള്ളതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന അറിവ്. അത് കേരളത്തിൽ ഒരു ഫുട്ബോൾ മാച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫുട്ബോൾ മാച്ച് കളിക്കും, അത് എതിർ ടീം ആരാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിവിധ ചർച്ചകൾ വിവിധ സമയങ്ങളിൽ അത് നടന്നിരുന്നു. പക്ഷേ അത് നമ്മൾ വിചാരിച്ച പോലെ കേരളത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന അവസ്ഥയിലല്ല നിലവിൽ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് കായികമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അർജന്റീന ടീം അവർ കേരളത്തിലേക്ക് എത്തിച്ചേരില്ല എന്നുള്ളത് വലിയ നിരാശാജനകമായ വാർത്തയാണ്. പക്ഷേ ആ വസ്തുത നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
സൈഫ്, ഈ കരാർ പ്രകാരമുള്ള സമയക്രമം പാലിക്കാൻ കഴിയാത്തതാണ് പ്രശ്നമായതെന്ന് ഇപ്പോൾ ഒരു അനൗദ്യോഗിക വിശദീകരണം വരുന്നുണ്ടല്ലോ.
അത് കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് അവർക്കെന്തോ
അപ്പോൾ കരാർ പ്രകാരം സമയക്രമം ആർക്കാണ് പാലിക്കാൻ കഴിയാതിരുന്നത്? അക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചത് അർജന്റീന ടീമിനാണോ? അവരത് സമ്മതിക്കുന്നുണ്ടോ? അത് നമ്മുടെ ഭാഗത്ത് ഇതിൻ്റെ ഈ വ്യവസ്ഥകൾ പാലിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ പാലിക്കുന്നതിലോ ഒക്കെ ഏതെങ്കിലും വീഴ്ചകൾ നമ്മുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടോ?
നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ആ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് അർജന്റീന ടീമിന്റെ ഭാഗത്തു നിന്നോ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്നോ അല്ല. അത് നമ്മളുടെ സ്പോൺസർമാരുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കരാറുമായി ബന്ധപ്പെട്ട നമ്മുടെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത്ര സമയത്തിനുള്ളിൽ പണം നൽകണം, അത് ഏത് സമയത്ത് എത്തിച്ചേരും എന്നുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ തീരുമാനമെടുക്കണം, എവിടെയാണ് കളിക്കുന്നതെന്ന് സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം നൽകണം എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. അത് കൃത്യമായി നൽകാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അർജന്റീന ലോകകപ്പ് ചാമ്പ്യന്മാരാണ്. അവർ കേരളത്തിലേക്ക് വന്ന് കളിക്കുമ്പോൾ അത് ലോക നിലവാരത്തിലുള്ള ഫിഫ അംഗീകരിക്കുന്ന തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ വേണം. എവിടെ കളിക്കുമെന്നൊരു വ്യക്തത നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള വീഴ്ചകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഒന്ന്, സ്പോൺസർമാരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി പണമടയ്ക്കാത്തതിനുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് കളിസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട വീഴ്ചകൾ, അവരെ അറിയിക്കുന്നതിനകത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ ഫിഫയുടെ അംഗീകാരമുള്ള സ്റ്റേഡിയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവരെ അറിയിക്കുന്നതിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിവിധ കരാർ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണക്കാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കത് ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തേക്ക് കേരളത്തിലേക്ക് ഇല്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വർഷമില്ല എന്നാണ് പറയുന്നത്. അടുത്ത വർഷം വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം.
സൈഫ്, ഈ വർഷം ഇല്ല എന്ന് പറയുമ്പോൾ അടുത്ത വർഷം ലോകകപ്പാണ്. അടുത്ത വർഷം അമേരിക്കയിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുകയാണ്. ആ ലോകകപ്പ് ഫുട്ബോളിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ അടുത്ത വർഷം ഈ അർജന്റീന ടീമിലെ ഇന്ത്യയിലേക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ആ ഒരു ലോകകപ്പ് വരെ ഒരു ടൈറ്റ് ഷെഡ്യൂളാണ്. അതിനുശേഷവും അവരുടെ വിശ്രമവും കാര്യങ്ങളും ഒക്കെയായി വലിയ ടൈറ്റ് ഷെഡ്യൂൾ അതിന് ശേഷം ഉണ്ടാവും. ഇനിയിപ്പോൾ 2027 പ്രതീക്ഷിച്ചാൽ മതിയാകും. അപ്പോൾ ഇതിനകത്ത് തുടക്കം മുതൽ ഒരു പാളിച്ച സംഭവിച്ചു എന്നൊരു തോന്നലുണ്ടോ? ഒരു പൂർണ്ണമായ വ്യക്തത വരെ. ഇപ്പോൾ സൈഫ് തുടക്കത്തിൽ തന്നെ വ്യക്തിപരമായ ഒരു കാര്യം സൂചിപ്പിച്ചു. മെസ്സി വരുന്നു കേരളത്തിലേക്കെന്ന് പറയുമ്പോൾ അർജന്റീന ആരാധകരൊക്കെ വലിയ പ്രതീക്ഷയിലും ആകാംക്ഷയിലും ആഗ്രഹങ്ങളിലും ഒക്കെ ആയിരുന്നു. കാരണം മെസ്സിയെ അത്രയധികം ആരാധിക്കുന്ന മറ്റൊരു രാജ്യം ഒരു പക്ഷേ ഏഷ്യ വൻകരയിൽ ബംഗ്ലാദേശൊക്കെ ഇഷ്ടംപോലെ ആരാധകരുണ്ട്. പക്ഷേ ബംഗ്ലാദേശിനേക്കാളൊക്കെ കൂടുതൽ ഇങ്ങനെ കോറായിട്ടുള്ള ഫാൻസ് ഉള്ള ഒരു നാടാണ് കേരളം. അപ്പോൾ കേരളത്തിലേക്ക് ലയണൽ മെസ്സി വരുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ആഗ്രഹത്തിന്റെ പുറത്തായിരുന്നു ഫാൻസ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വ്യക്തത വരാതെ, പൂർണ്ണമായും ഒരു വ്യക്തത വരാതെ ഈ ഫാൻസിനെ വെറുതെ മോഹിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടോ സൈഫിന്?
ഒരു അർജന്റീന ആരാധകൻ എന്ന നിലയിൽ സൈഫുദ്ദീൻ ഉണ്ടാകുന്ന അതേ നിരാശ സ്വാഭാവികമായിട്ടും എനിക്കുമുണ്ട്. ആരാധകൻ എന്ന നിലയിലുള്ള നിരാശ സ്വാഭാവികമായിട്ടും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കുറെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് സൈഫുദ്ദീൻ. അത് നടപടിക്രമങ്ങൾ പാലിക്കുന്നതിനുണ്ടാകുന്ന വീഴ്ചകളാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ച പോലെ ഈ ആരാധകരെ എന്തിന് അങ്ങനെ അത് ഒരു പ്രതീക്ഷ നൽകി എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അവർക്ക് അവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഉത്തരമില്ലാതെ നമ്മൾ എന്തിനാണ് അവർ വരും എന്ന് പറഞ്ഞു അത് എന്നുള്ള ചോദ്യം. അത് ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്നത് കൃത്യമായി പണം നൽകി അവരെ എത്തിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്, വിവിധ സ്പോൺസർമാർ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ ചെറിയ പണമല്ല, സംസ്ഥാന സർക്കാരിൽ നിന്ന് അത്രയും പണമെടുത്ത് ചെലവാക്കി ഇപ്പോൾ അർജന്റീന ടീമിനെ എത്തിക്കുകയാണെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന വിമർശനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം സ്പോൺസർമാരെ കണ്ടെത്തിയത്. സ്പോൺസർമാരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അവർ ഔദ്യോഗിക അനൗൺസ്മെന്റ് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ അർജന്റീന ടീം വരുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുകയുമെല്ലാം ചെയ്തു. പിന്നീട് ഒരു ഘട്ടത്തിൽ കഴിഞ്ഞൊരു ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പാണ് അവർ വരില്ല, കാരണം പണം കൃത്യമായി സ്പോൺസർമാർ അടച്ചിട്ടില്ല എന്ന് പറയുകയും സ്പോൺസർമാർ പണം അടയ്ക്കും എന്നവർ വിശദീകരിക്കുകയും കുറച്ച് പണം അവർ അടയ്ക്കുകയും ചെയ്തത്. അങ്ങനെ പണം അടച്ചതിന് ശേഷവും എന്തുകൊണ്ട് അവർ എത്തുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനകത്ത് നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ച തന്നെയാണ്. കാരണം കൃത്യസമയത്ത് അവർ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള വളരെ ചെറിയ ഒരു സംസ്ഥാനമായ കേരളത്തിൽ നിന്നുള്ള സംസ്ഥാന സർക്കാർ ബന്ധപ്പെടുകയും സ്പോൺസർമാർ ബന്ധപ്പെടുകയും ചെയ്തിട്ട് ഒരു ലോകകപ്പ് ചാമ്പ്യന്മാരെ കൊണ്ടുവരാൻ വേണ്ടി അവരുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നു. അത് കൃത്യസമയത്ത് അവരുമായിട്ടുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന സമയത്ത് ഇന്ന പണം അടയ്ക്കണം, എവിടെ കളിക്കുന്നു, ആരോട് കളിക്കുന്നു എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ബോധ്യപ്പെടുത്തണം എന്ന് പറയുമ്പോൾ അത് ബോധ്യപ്പെടുത്താതിരിക്കാൻ കഴിയാതിരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് വരാൻ കഴിയാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് താല്പര്യപ്പെട്ടാലും അവർ ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഫിഫയുമായി ബന്ധപ്പെട്ട് അവർക്ക് അംഗീകൃതമായ ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി പാലിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഇത് നടക്കാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനെയോ മറ്റും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്പോൺസർമാരുമായി ബന്ധപ്പെട്ട് അവർക്കതിനകത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് അവർക്ക് വരാതെ ഇരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ മെസ്സി ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹം പക്ഷേ മറ്റൊരു സ്വകാര്യ സന്ദർശനത്തിനാണ്, കേരളത്തിലേക്ക് എത്തിച്ചേരത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കേരളത്തിലെ നമുക്കറിയാം, ഈ ലോകകപ്പ് ഫുട്ബോൾ നടക്കുമ്പോഴും മറ്റും ഒക്കെ ഏറ്റവും കൂടുതൽ ആരാധകർ ഇപ്പോൾ ഫിഫയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോലും നമ്മൾ മലപ്പുറത്തുണ്ടായിരുന്ന മെസ്സിയുടെ മറ്റും കട്ടൗട്ടും മറ്റുമൊക്കെ ഫോട്ടോ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വലിയ ആരാധക വൃന്ദമുള്ള സ്ഥലമാണ് എന്ന് അർജന്റീനയ്ക്കും അതുപോലെ തന്നെ ചിലപ്പോൾ മെസ്സിക്കും ഒക്കെ വ്യക്തിപരമായി അറിയാമായിരിക്കാം. അവർക്ക് താല്പര്യമുണ്ടെങ്കിലും ഇങ്ങനെ ചില നടപടിക്രമങ്ങളിലെ വീഴ്ച ഉണ്ടായതുകൊണ്ട് എത്താൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സൈഫുദ്ദീൻ.
തീർച്ചയായും സൈഫ് സൂചിപ്പിച്ചതുപോലെ കേരളം എന്ന ഒരു ദേശത്ത് തങ്ങളെ ആരാധിക്കുന്ന, തങ്ങളെ ഇഷ്ടപ്പെടുന്ന വലിയ ഒരു കൂട്ടം ഫാൻസ് ഉണ്ട് എന്ന കൃത്യമായ വിവരം അർജന്റീന ടീമിനുണ്ട്, ലയണൽ മെസ്സിക്കുണ്ട്. അവർക്കത് ബോധ്യപ്പെട്ടതാണ്, അവർ വരാൻ ആഗ്രഹിച്ചതുമാണ്. പക്ഷേ ഒരു ലോക ചാമ്പ്യന്മാരായ ഒരു ടീമിനെ, അതും ലയണൽ മെസ്സിയെ പോലെ ഒരാളെ, നിമിഷങ്ങൾക്ക് സെക്കൻഡുകൾക്ക് വലിയ വില മേടിക്കുന്ന ഒരാളെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് എളുപ്പമല്ല എന്ന് തുടക്കം മുതൽ തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. പക്ഷെ അപ്പോഴും പൂർണ്ണമായൊരു വ്യക്തതയില്ലാതെ ഇപ്പറയുന്ന ഫാൻസിന് എന്തിന് വെറുതെ മോഹവും പ്രതീക്ഷയും നൽകി എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാകുന്നത്.